നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്ന് റബ്ബർ കർഷകർക്ക് ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ്. സന്തോഷിക്കാം. കേരളത്തിലെ കേരള റബ്ബർ ലിമിറ്റഡ് അധികൃതർ ദുബായിൽ പ്രവാസികളുടെ നിക്ഷേപം മേടിച്ച് കോട്ടയത്ത് വെല്ലൂരിൽ ഒരു വ്യവസായ തുടങ്ങുവാൻ സൗകര്യമൊരുക്കാൻ പോവുകയാണ്. ദുബായിലുള്ള കോടീശ്വരന്മാരിൽ നിന്ന് റബ്ബർ മേഖലയിലേക്ക് ഇതാദ്യമായാണ് നിക്ഷേപം ആകർഷിക്കാൻ റബ്ബർ ലിമിറ്റഡ് ശ്രമം നടത്തുന്നത്. റബ്ബറിൽ നിന്ന് പരമാവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനാണ് ഈ പ്രവാസികളായ കോടീശ്വരന്മാരിൽ നിന്ന് പൈസ നിക്ഷേപിക്കുന്നത്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന റബ്ബറിൻ്റെ 70% കേരളത്തിൽ നിന്നാണ്. അതിൽ നിന്ന് കോട്ടയത്ത് നിന്ന് കൂടുതൽ ഉപഭോക്താക്കൾ മുഴുവനും മറ്റ് സംസ്ഥാനക്കാർ. കേരളത്തിലെ ജില്ലയായ കോട്ടയത്ത് വെല്ലൂരിൽ വ്യവസായം ആരംഭിക്കുമ്പോൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് റബ്ബർ കർഷകർക്ക് നൽകുന്ന സാധ്യത വളരെ വലുതാണെന്ന് നിഗമനം. ഇപ്പോൾ തന്നെ അന്താരാഷ്ട്ര വിപണിയിൽ റബ്ബറിൻ്റെ വില കുതിച്ചിട്ടും കേരളത്തിൽ 190-ന് താഴെ മാത്രമേ കർഷകർക്ക് കിട്ടുന്നുള്ളൂ. 200-ലേക്ക് കടക്കാൻ വളരെ ബുദ്ധിമുട്ട് ഇപ്പോൾ തന്നെ. കോട്ടയം വൈക്കത്ത് 350 ഏക്കർ സ്ഥലം റബ്ബർ കൺസോർഷ്യത്തിനായി ഒരുക്കാനുള്ള ശ്രമത്തിൽ കേരള റബ്ബർ ബോർഡ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് വ്യവസായ മന്ത്രി പി രാജീവ് തന്നെയാണ്. വ്യവസായം വളർത്തുവാൻ അവർ വളരെ ആഗ്രഹിക്കുന്നു. ടയർ ഉൾപ്പെടെയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുവാൻ അത് അവർ ആഗ്രഹിക്കുന്നു. പദ്ധതി ലക്ഷ്യം കാണുകയാണെങ്കിൽ 3000 പേർക്ക് നേരിട്ടും 8000 പേർക്ക് പരോക്ഷമായി ജോലി ലഭിക്കും. അങ്ങനെ കേരളത്തിലെ കുറേ പേർക്ക് ജോലി കിട്ടാനും സാധ്യതയുണ്ട്. ഇത് നേരിട്ട് വന്നാൽ സ്വകാര്യ ടയർ കമ്പനികളുടെ ചൂഷണം കുറേയധികം അവസാനിക്കുകയും ചെയ്യും. കർഷകർക്ക് ഏകദേശം 250 മുതൽ 300 വരെയുള്ള നല്ല വില കിട്ടുകയും ചെയ്യും. കർഷകർ ഹാപ്പിയാവുകയും അവർക്ക് ടാപ്പ് ചെയ്യാനുള്ള താല്പര്യം കൂടുകയും ചെയ്യും. ഇങ്ങനെ സർക്കാർ ആത്മാർത്ഥമായി ടയർ കമ്പനികളും മറ്റും ആത്മാർത്ഥമായി തുടങ്ങിക്കഴിഞ്ഞാൽ ഖജനാവിലേക്ക് അതിൻ്റെ ടാക്സ് വന്നു ചേരും. ഇങ്ങനെ സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ ടയർ കമ്പനികൾ വന്നാൽ സ്വകാര്യ ടയർ കമ്പനികൾക്ക് അവരുടെ അഹങ്കാരം കുറച്ച് കുറയും. അവർ കർഷകർക്ക് ആത്മാർത്ഥമായിട്ടുള്ള വില കൊടുക്കത്തില്ല റബ്ബർ ഷീറ്റിന്. ഇങ്ങനെ സർക്കാരിൻ്റെ മേൽ കടുത്ത ശക്തമായ സമ്മർദ്ദമുണ്ട്. കേരള സർക്കാരിൻ്റെ അണ്ടറിൽ വ്യവസായങ്ങൾ, റബ്ബറിനെ പറ്റിയുള്ള റബ്ബർ വ്യവസായങ്ങൾ ആരംഭിക്കുവാൻ ശക്തമായ സമ്മർദ്ദമുണ്ട്. എന്നാൽ റബ്ബറിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനും ഇത് സഹായിക്കും. ദിവസവും നമ്മുടെ റോഡിലൂടെ നോക്കുമ്പോൾ വാഹനങ്ങളുടെ പെരുപ്പമാണ്. വാഹനങ്ങൾ റോഡിലൂടെ ഓടണമെങ്കിൽ ടയർ അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ ഗവൺമെൻറ് ആത്മാർത്ഥമായി പ്രവർത്തിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം. വേനൽ ശക്തമായതോടെ ടാപ്പിംഗ് കുറഞ്ഞു. ആഭ്യന്തര വിലയും ഉയരേണ്ടതാണ്. വൻകിട വ്യവസായികളുടെ വിപണി ഇടപെടലാണ് വില ഉയരാതിരിക്കാൻ കാരണം.